നമസ്കാരമുണ്ട്. ആദ്യം തന്നെ പേടിച്ചണ്ട, നമ്മളെ വെഡ്ഡിങ് ചെയ്യുന്ന കത്തിയാണ്. അപ്പോളേ ഞാനിന്ന് ചെയ്യാൻ പോണത് ഇത് നമ്മളെ പന്നീരൊന്ന് കുരുമുളകാണ്. കണ്ടിച്ചാ ഇവിടെ വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഞാൻ ഇതിന് വേണ്ടി 2-3 മാസം വെയിറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തൊരു തെയ്യാണ്. എൻ്റെ ഒരു ഉദ്ദേശമുണ്ട് അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പന്നീർ തെയ്യ് ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ഇതിന് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ വീഡിയോ എല്ലാവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യും, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വള്ളിക്കുരുമുളകാണ്. സാധാരണ നമ്മൾ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതും ഒക്കെ തിപ്പല്ലിയിലാണ് കാരണം. അപ്പോൾ ഇത് വള്ളി കുരുമുളകാണ്, പന്നീർ ഒന്നിൻ്റെ വള്ളിക്കുരുമുളകാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇത് കുറ്റി ഇതാണ്, അതായത് കുമ്പുക്കല്ല് കുരുമുളകിൻ്റെ ഉണ്ടല്ലേ, ഈ കുമ്പുക്കല്ലിൻ്റെ പ്രത്യേകത കുമ്പുക്കല്ല് കുരുമുളകാണ്. അതിൻ്റെ സൈഡ് ബ്രാഞ്ചാണ്. ഈ സൈഡ് ബ്രാഞ്ചാണ് ഞാൻ എന്ത് ചെയ്യണത്, ആ വള്ളിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പന്നീർ ഒന്ന് വള്ളി കുരുമുളകിൽ കുമ്പുക്കല്ല് സൈഡ് ബ്രാഞ്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ട് ഒന്ന് കാണുക, ഒന്ന് അടിച്ച് കാണരുത് കേട്ടോ, പൂർണ്ണമായിട്ടൊന്ന് കാണുക. ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, പറ്റുമെന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നല്ല നല്ല വീഡിയോസ് നമ്മളെ ഒരുപാട് സമയത്തിൻ്റെ ഗ്യാപ്പിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോരോ വീഡിയോകൾ ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കുരുമുളക് ഏതായാലും കളയില്ല, ഈ കുരുമുളക് ഞാൻ നുള്ളും. കാരണം നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചിലപ്പം ചുമ്മാ പച്ചമുളകും ഇഞ്ചും പച്ചക്കുരുമുളകും ഒക്കെ നല്ല അരച്ച് പേസ്റ്റാക്കി പണി കൊടുത്താൽ വെരി ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാണ് ചെയ്യാൻ പോണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇത്രയും വേണ്ട, കാരണം കുറ്റി കുരുമുളക് വേണ്ട, ചിലപ്പം ഉണക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത്, അതുപോലെ തന്നെ ഇവിടെയും കട്ട് ചെയ്ത്, ഓക്കെ, ഈ ഇലൻ്റെ പാതി ഭാഗം കട്ട് ചെയ്ത്, അതുപോലെ ഈ ഇലൻ്റെ പാതി ഭാഗം കട്ട് ചെയ്ത്, നമുക്ക് ഇത്ര മതി. ഓക്കെ, ഇത്ര മതി. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോണത് ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ കൂടുതലായിട്ടില്ല, ഒരു ഇഞ്ച് 1.25 1.5 കൂട്ടിക്കോളി. ആ റേഞ്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തോല് മാറ്റണ്, ഈ ഷേപ്പിൽ ചെത്തിയെടുക്കണം.
ഓക്കെ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഒന്ന് വി ഷേപ്പിലൊന്ന് ചെത്തിയെടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് ഈ പന്നീരൊന്നിൻ്റെ ഇപ്പം ഞാൻ വെച്ചതിന് ശേഷം വന്നിട്ടുള്ള 1 2 3 കണ്ണിയാണ് ഇവിടെ നിന്നിട്ടിട്ട. അപ്പോൾ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു അലക്കണ്ണി അങ്ങോട്ട് ഒഴിവാക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇവിടെ കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് ആ വള്ളി ഞാൻ വേസ്റ്റ് ആക്കില്ല, ഇതുപോലെ കുത്തിവെക്കും. നിങ്ങൾ കാണിക്കുക, ഇത് കറക്റ്റ് നമ്മൾ സെൻറ്റർ ഒന്ന് പിളർത്തും. കാരണം ഞാനിത് കാണിച്ചു തരാനുള്ള കാരണം, ഞാനിതിന് മുന്നേ ഒരു വീഡിയോ അല്ല ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് വെച്ച് പന്നീർ ഒന്നിൽ വേറൊരു ഇനം കുരുമുളകിൻ്റെ സൈഡ് ബ്രാഞ്ച് പിന്നെ ഇതുപോലെ വെച്ച് നല്ല മഴ വരുന്നിട്ട് കറുത്ത് നിൽക്കുക. ഇതുപോലെ വെച്ച് ഇപ്പോൾ അത് നല്ല പിടിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് പോയി നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ഇതിമ ചെയ്ത് കാണിച്ചു തരാണ്. കാരണം ഇത് നമുക്കൊരു സക്സസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം വള്ളിയാണ് നമുക്ക് എന്താ പറയുക, തിപ്പല്ലി നമ്മൾ ചെയ്യുമ്പോൾ വെള്ളം കൊടുക്കണം, മറ്റു രോഗങ്ങളൊന്നും വരില്ല. പക്ഷേ അതൊക്കെ ഓക്കെ. ഇത് നമുക്ക് ഇതുപോലെ വള്ളി തന്നെ എന്ത് ചെയ്യുക, നമുക്ക് കുറ്റിക്കുരുമുളകായിട്ട് എവിടെയെങ്കിലും ഒന്ന് പിടിച്ച് ഇതാക്കി കൊടുത്താൽ മതി. ഒരു പരീക്ഷണമാണ്. പക്ഷെ എൻ്റെ ഇതിന് മുമ്പ് ചെയ്ത പരീക്ഷണം വിജയിച്ചിരിക്കണ്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ നമ്മളെ പ്രേക്ഷകർക്ക്, എൻ്റെ ചാനൽ പ്രേക്ഷകർക്ക്, എൻ്റെ ഗ്രൂപ്പ് മെമ്പർമാർക്ക്, അതുപോലെ നമ്മളൊരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്നുള്ളത് മാത്രം. നന്നായിട്ട് ടൈറ്റാക്കുക. ഇവിടെ ഒരു സ്റ്റെപ്പ് കയറ്റിയിട്ട് ടൈറ്റാക്കണം, ആയിക്കൂടെ വെള്ളം ഇറങ്ങരുത്. ഒരു സ്റ്റെപ്പ് അവിടെ ഒന്ന് ടൈറ്റാക്കുക. ഇനി ഒന്ന് വലിച്ചു പിടിച്ചിട്ട്, അല്ലാതെ അടിയത്തെ കുരുമുളക് വള്ളി ഇളകരുത്. കാരണം വെച്ചിട്ട് അതിനകത്തായിട്ടില്ല, 3 ചില മാസം ആവണുള്ളൂ. ഇതുപോലെ കെട്ടി വെക്കുക, തണലത്ത് കൊണ്ടുവെക്കുക, ഇതുപോലെ തണലത്തുനിന്ന് കൊണ്ടുവെക്കുക. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ ഇത് വേണമെങ്കിൽ ഒരു PVC പൈപ്പിൽ, ഒരു ഡ്രമ്മിൽ ചട്ടിയിലൊക്കെ PVC പൈപ്പിൽ, ചെറിയൊരു PVC pipe അതിന് വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ട് അതിനെ ബുഷിയാക്കിയിട്ട് നമുക്ക് നല്ല ബ്രാഞ്ചൊക്കെ ആയി നല്ല വളങ്ങളൊക്കെ കൊടുത്ത് ബ്രാഞ്ചാക്കി നല്ലൊരു ബുഷിയായിട്ടുള്ള കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് ചിലപ്പം ഇതൊക്കെ മാറും. എന്തെന്ന് വെച്ചാൽ പന്നീർ ഒന്നിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് ചിലപ്പം കുരുമുളക് ഉണ്ടായാലും ഇതൊക്കെ അപ്പോൾ നോക്കാം, പിന്നീടുള്ള അത് നമുക്ക് നോക്കാം, പിന്നത്തെ വീഡിയോയിൽ വരും.
ഏതായാലും ഇത് വീഡിയോ നമുക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ നമുക്ക് ആർക്കും പരീക്ഷിച്ച് നോക്കാം. ഇങ്ങനെ കുരുമുളകിൽ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തുക, എന്നാലാണ് അങ്ങനത്തെ പുതിയ പുതിയ നല്ല വെറൈറ്റികളും ഒക്കെ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് വിജയിച്ചുണ്ട് ഇൻഷാല്ല ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇൻഷാല്ല ഇത് തണലത്ത് കൊണ്ടുവെക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.